വേണ്ടിയാണ് അദ്ദേഹം ഒരു ഉദ്ധരണി ഉദ്ധരിക്കുകയാണ്. ആരിൽ നിന്ന്? ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം. പക്ഷെ പച്ചക്കളവ് നടത്തുകയാണ് അദ്ദേഹം. ഇൻഷാ അല്ലാഹ് ആ വിഷയത്തിലേക്ക് നമുക്ക് വരാം. ആ വിഷയത്തിന്റെ കളവെന്താണ്, എങ്ങനെയാണ് ഈ മൗലവിമാര് കളവിലൂടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമാണെന്നും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്ന് കേൾക്കാം നമുക്ക്. അല്ലാഹു തആല ഖൈർ ചെയ്യട്ടെ. അബൂ റഫ ഒന്ന് റൈസ് ഹാൻഡ് ചെയ്തോളൂ.
ചെയ്തൊരു വാക്ക് ഇതിനോട് കൂട്ടി വായിക്കേണ്ടത്. സാധാരണ സഹോദരന്മാരെ ചോദിക്കുന്നൊരു വിഷയമുണ്ട്, റബീഉൽ അവ്വൽ മാസത്തിലൊരു പത്ത് സ്വലാത്ത് ചൊല്ലിയാ നല്ല കാര്യമായില്ലേ, അന്ന് സ്വലാത്തല്ലേ കൂടുതൽ വർദ്ധിപ്പിക്കുന്നത്? ഇല്ല, റബീഉൽ അവ്വൽ മാസത്തിലൊരു ദിവസം തെരഞ്ഞെടുത്തുകൊണ്ട് ആ ദിവസത്തിൽ സ്വലാത്ത് ചൊല്ലിയാൽ ഒരു കാരണവശാലും അത് കൂലി കിട്ടുന്ന സ്വലാത്തായിരിക്കുകയില്ല. എന്തുകൊണ്ട്? സ്വലാത്ത് ചൊല്ലേണ്ടത് എപ്പോൾ, എങ്ങനെ, ഇത് റിസാലത്തിന്റെ കയ്യപ്പോടെ അഷ്റഫുൽ ഖൽഖ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ രീതിയിൽ സ്വലാത്തായാലേ സ്വലാത്തിന്റെ കൂലി കിട്ടൂ, അല്ലെങ്കിൽ സ്വലാത്ത് ശിക്ഷിക്കപ്പെടുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുള്ള പേരപ്പെട്ട സഹാബി ശരിയനാണ്, പേരപ്പെട്ട സഹാബി വര്യനാണ്, അംഗീകരിക്കപ്പെട്ട പണ്ഡിതനാണ്, മുസ്ലിം ലോകത്ത് പാണ്ഡിത്യത്തിന്റെ പ്രതീകമാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ. അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്നുകൊണ്ട് ഒരു സഹോദരൻ തുമ്മാനിട വന്ന് തുമ്മി തുമ്മുകയുണ്ടായി. തുമ്പുക എന്താ പറയാ, തുമ്മുകയുണ്ടായി. തുമ്മിയ ഉടനെ ആ സഹോദരൻ അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു പിടിച്ചില്ല, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ സഹിച്ചില്ല. ഉമർ റളിയല്ലാഹു തആല അൻഹു ആ സഹോദരനോട് അപ്പം തന്നെ സഹായിച്ചു, നീ ചെയ്തത് തെറ്റ്, നീ ലൈസ ഹക്കദാ അല്ലമനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തുമ്മിയാൽ നീ ഈ പറഞ്ഞതുപോലെ പറയാനല്ല റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്, അതുകൊണ്ട് നീ ഈ പറഞ്ഞത് ശരിയായില്ല. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, തുമ്മിയാൽ അങ്ങനെ പറയാനാണ് പഠിപ്പിച്ചത്. ഇവിടെ എന്താ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമാക്ക് സ്വലാത്തിന്റെ പോരിശറിയാത്തത് കൊണ്ടാണോ, സ്വലാത്ത് ചൊല്ലിയാൽ കൂലി കിട്ടുമെന്നറിയാത്തത് കൊണ്ടാണോ, സ്വലാത്ത് ചൊല്ലല് നല്ല കാര്യമാണെന്നറിയാത്തത് കൊണ്ടാണോ? സ്വലാത്ത് ചൊല്ലല് മാത്രം പറഞ്ഞുകൂടാ പറഞ്ഞു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ സമയത്തും ചെയ്ത സമയത്തും എങ്ങനെ എന്ന് പറഞ്ഞത് അങ്ങനെയും അതുപോലെ ചെയ്തെങ്കിലേ അത് കൂലി കിട്ടുന്ന സ്വലാത്താവുള്ളൂ. അതുകൊണ്ടാണ് ഇബ്നു ഹജർ തങ്ങളോട് ബാങ്ക് വിളിക്കാൻ നേരത്ത് സ്വലാത്ത് ചൊല്ലുന്നുണ്ട് ഞങ്ങളെ നാട്ടില്. ഇപ്പോഴല്ല, ഏതാണ്ട് എട്ടാം നൂറ്റാണ്ടിന്റെ കഥ പറയാ. എട്ടാം നൂറ്റാണ്ട്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ ആ വിഷയം അവിടെ നിന്നു. ഇൻഷാ അല്ലാഹ് അടുത്തത് അതിന്റെ ബാക്കി അബൂ റഫ ഇപ്പൊ തന്നെ ഇതൊന്ന് പ്രതികരിച്ച് കഴിയട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഈ ചുഴലി അബ്ദുള്ള മൗലവി പറഞ്ഞ ഈ ഹദീസ് ഏതെങ്കിലും ഒരു കിതാബിൽ നിന്ന് ഉദ്ധരിക്കാൻ മൗലവിമാരെ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? എനിക്കതേ ചോദിക്കാനുള്ളൂ. ചുഴലി അബ്ദുള്ള മൗലവി ഇപ്പോൾ ഉദ്ധരിച്ച ഈ ഹദീസ് ലോകത്തിലേതെങ്കിലും ഒരു കിതാബിൽ നിന്ന് ഉദ്ധരിക്കാൻ നിങ്ങളെ നമ്മൾ വെല്ലുവിളിക്കുകയാണ്. കാരണം നോണ പറയരുത്. തെബ്ലീഗല്ല, തബ്ലീഗിന്ന് മാറി മുജാഹിദിലാ, മുജാഹിദിലാ ഇപ്പൊ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ്. ആദ്യം തെബ്ലീഗുകാരനായിരുന്നു, തെബ്ലീഗിന്ന് മാറി ഇപ്പൊ മുജാഹിദാ. ഞാൻ ചോദിക്കട്ടെ, മൗലവിമാരാര് വേണമെങ്കിലും വരട്ടെ, ഇങ്ങനെ ഒരു ഹദീസ് അള്ളാന്റെ ദുനിയാവിൽ നിങ്ങളൊന്ന് കാണിക്കുമോ? കാണിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. യഥാർത്ഥത്തിലുള്ള സംഭവം എന്താ അറിയോ? മൗലവിമാര് പച്ചയില് പച്ചയില് എന്താ പറഞ്ഞത്? പച്ച തോന്നിവാസമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കേട്ടോളൂ, ഇതിന്റെ യാഥാർത്ഥ്യം എന്താ? ഇതിന്റെ യാഥാർത്ഥ്യം നമുക്ക് കേൾക്കണം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു സുനനിൽ ഉദ്ധരിച്ച ഹദീസ്, അതുപോലെ തന്നെ ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു ശുഅബുൽ ഈമാനിൽ ഉദ്ധരിച്ച ഹദീസ്. ഇതാണ് ഇതിന് നിദാനം. എന്താ വിഷയം കേട്ടോളൂ. അന്ന റജുലൻ, നാഫിഅ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് അതിന്റെ പരമ്പര ഒന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഹദ്ദസനാ ഹുമൈദ് ബിൻ മുസ്ഇദ ഹദ്ദസനാ സിയാദ് ബിൻ റബീഅ ഹദ്ദസനാ ഹൽറമിയ്യു മിൻ ആലിൽ ജാറൂദ് അൻ നാഫി. ഈ പരമ്പരയിലാണ് ഇമാം തുർമുദി ഉദ്ധരിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇമാം ബൈഹഖിയുടെ പരമ്പര ഞാൻ ശേഷം പറയാം. അന്ന റജുലൻ, ഒരാൾ, അതസ ഇലാ ജംബി ബിൻ ഉമറ, ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പാർശ്വഭാഗത്തിൽ നിന്ന് ഒരാൾ തുമ്മി, ഒരാൾ തുമ്മി. ഫഖാല, ആ ആളുന്നു അൽഹംദുലില്ലാഹ് വസ്സലാമു അലാ റസൂലില്ലാഹ് എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ വാക്കെന്താണ്? അൽഹംദുലില്ലാഹ് വസ്സലാമു അലാ റസൂലില്ലാഹ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഉടനെ തന്നെ ഖാല ഇബ്നു ഉമർ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഉടനെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ത്? വ അന അഖൂലു അൽഹംദുലില്ലാഹ്, ഞാനും പറയുന്നു അൽഹംദുലില്ലാഹ് വസ്സലാമു അലാ റസൂലില്ലാഹ്. ഞാനും തുമ്മിയാൽ അങ്ങനെയാ പറയാ, എന്ത്? അൽഹംദുലില്ലാഹ് വസ്സലാമു അലാ റസൂലില്ലാഹ്. ഇവിടെ ചാടിക്കളിച്ചതാ? ഇവിടെ അബ്ദുല്ലാഹി ഇബ്നു ഉമർ ചാടിക്കളിച്ച് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാ പറഞ്ഞേ? അല്ല, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ് ഞാനും അങ്ങനെ പറയുന്നു. വ അന അഖൂലു അൽഹംദുലില്ലാഹ് വസ്സലാമു അലാ റസൂലില്ലാഹ്. എന്നിട്ട് മഹാനവർകൾ പറയാ, ശേഷം ഒരാൾ വന്ന് അത് ചോദ്യം ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെ പറയാണ്, വലൈസ ഹകദാ അല്ലമനാ റസൂലുള്ളാഹ്, നബി തങ്ങൾ ഇങ്ങനെ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടില്ല. അല്ലമന അന്നഖൂല അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയാനാണ് റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചത്. പക്ഷേ നിങ്ങൾ പറഞ്ഞു അൽഹംദുലില്ലാ വസ്സലാമു അലാ റസൂലില്ലാ, അത് ഞാൻ അംഗീകരിച്ചുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യുന്നു എന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. ഇതാണ് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ഈ ഹദീസിനെയാണ് ഇമാം മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ആ വ്യക്തിയെ ശകാരിച്ചു. അങ്ങനെ ചെയ്തത് തെറ്റായിപ്പോയി എന്നല്ല പറഞ്ഞത്, ആ ചെയ്തത് ശരിയായി, നന്നായി, ഞാനും ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആ ചെയ്തതിനെ അംഗീകരിച്ചതിനെ വിമർശിച്ചതാക്കി മാറ്റിയതാണ് മൗലവിമാർ. നോക്ക്, ഇതിന്റെ മറ്റൊരു പരമ്പര നമുക്ക് നോക്കാം. ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു ശുഅബുൽ ഈമാനിൽ എൺപത്തിയെട്ട് എൺപത്തിരണ്ടാം നമ്പർ ഹദീസായി, അഥവാ എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടാം നമ്പർ ഹദീസായി ഇമാം ബൈഹഖി ശുഅബുൽ ഈമാനിൽ കൊണ്ടുവരുന്നത് കാണാം. അഖ്ബറനാ അബൂ താഹിർ അൽ ഫഖീഹ് അൻബഅനാ അബ്ദുല്ലാഹി ഇബ്നു സഫ അബ്ദുല്ലാഹി സഫാർ ഹദ്ദസനാ അബ്ദുല്ലാഹി ഇബ്നു അഹ്മദ് ഇബ്നു അഹ്മദ് ഇബ്നു ഹംബൽ അഖ്ബറനാ ഉബാദ് ഇബ്നു സിയാദ് അൽ അസദി. അങ്ങനെ പോയിട്ട് പരമ്പര കുറെ നീണ്ട പരമ്പരയാണ്. അൻ നാഫിഇൻ, നാഫിഅ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുകയാണ്. ഖാല, അദ്ദേഹം പറയാ, അതസ റജുലുൻ ഇൻദ ഇബ്നി ഉമറ, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ നിന്ന് ഒരാൾ തുമ്മി. ഫഖാല ലഹു ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫഹമിദല്ലാഹ, അള്ളാഹനെ ഹംദ് ചെയ്തു, അൽഹംദുലില്ലാഹ് എന്ന് മൂപ്പര് പറഞ്ഞ തുമ്മിയാള്. ഫഖാല ലഹു ഇബ്നു ഉമർ, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദ്യം ചെയ്യുന്നു. എന്താ പറഞ്ഞ്? ഖദ് ബഖിൽത, എന്തേ നീ ഇങ്ങനെ ലുബ്ധനായി പോയി, പിശുക്കനായി പോയതെന്തേ? ഫഹല്ലാ ഹൈസു ഹമിത്തല്ലാ, അള്ളാഹുവിനെ ഹംദ് ചെയ്യുന്ന സ്ഥലത്ത്, അൽഹംദുലില്ലാ പറയുന്ന സ്ഥലത്ത് നീ എന്തേ സല്ലൈത അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലാതിരുന്നു, എന്തിനാ നീ ലുബ്ധത കാണിച്ചത്? നബി അങ്ങനെ പഠിപ്പിച്ചിട്ടിലും സല്ലത് അള്ളാന്റെ റസൂലിന്റെ മേലിലുള്ള ഒരു സലാത്ത് ആ അൽഹംദുലില്ലാന്റെ കൂടെ നിനക്ക് ചൊല്ലിക്കൂടായിരുന്നോ? നീ എന്തിനാണടോ ലുബ്ധത കാണിച്ചത് എന്ന് പറഞ്ഞ് ചൊല്ലാത്തതിനെ വിമർശിച്ച സഹാബിയാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ, മുത്തബിഉ സുന്ന അബ്ദുല്ലാഹിബ്നു ഉമർ. ഇത് തന്നെ ബഹുമാനപ്പെട്ടവർ എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലും കൊണ്ടുവരുന്നു. ലൗ തതിംതഹാ വസ്സലാമു അലാ റസൂലില്ലാഹ്, നീ അൽഹംദുലില്ലാ പറഞ്ഞിട്ട് അതിനുശേഷം വസ്സലാമു അലാ റസൂലില്ലാ എന്നും കൂടി പറഞ്ഞിട്ട് പൂർത്തിയാക്കിയെങ്കിൽ നന്നായിരുന്നല്ലോ എന്ന് മഹാനവർകൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ്, ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ. അതിനുശേഷം എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ വീണ്ടും കാണാം ഇമാം ബൈഹഖി ശുഅബുൽ ഈമാനിൽ ഉദ്ധരിക്കുന്നത് കാണാം. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞാനും നിങ്ങൾ ചെയ്തത് പ്രകാരം അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ ഞാനും ചൊല്ലും. അത് നല്ല പരിപാടിയാണ്. അങ്ങനെ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടില്ലെങ്കിലും നല്ലതല്ലേ, നബിന്റെ മേലുള്ള ഒരു സ്വലാത്തല്ലേ, ഒരു സലാമല്ലേ, അതിന് ചെല്ലിയാൽ എന്താ കുഴപ്പോ? അങ്ങനെ ചെല്ലാതിരിക്കാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താ? എന്തിനാ നീ ലുബ്ധത കാണിക്കുന്നത് എന്ന് ചോദിച്ച ഹദീസാണ് ഈ ചുഴലിക്കാരൻ അബ്ദുള്ള മൗലവി ചെയ്തത്. ചൊല്ലാൻ പാടില്ല എന്നാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട സഹാബത്തിന്റെ മേലിൽ പച്ചക്കളവ് ആരോപിച്ചിരിക്കുന്നത്. സംഭവം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇങ്ങനെ പച്ചക്കളവ് ആരോപിക്കുകയായിരുന്നു. സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് പച്ച നുണ ബഹുമാനപ്പെട്ട സഹാബത്തിന്റെ മേലിൽ പറഞ്ഞുകൊണ്ട് ആശയം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് മൗലവിമാർ. വിടില്ല മൗലവിമാരെ, അള്ളാന്റെ കോടതിയിൽ നിങ്ങളും വരും. ഇങ്ങനെ പച്ച നുണ മഹാന്മാരായ സഹാബത്തിന്റെ മേലിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലും താബിഈങ്ങളുടെ മേലിലും അതുപോലെ തന്നെ പൂർവ്വകാല അംബിയാഇന്റെ മേലിലടക്കം കെട്ടിച്ചമച്ചുണ്ടാക്കിയിട്ട് ദീനാണെന്നും പറഞ്ഞ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് കടുത്ത ലലാലത്താണ്. അത് പ്രിയപ്പെട്ട മുജാഹിദ് സുഹൃത്തുക്കൾ ചിന്തിക്കണം. ഈ മൗലവിമാരുടെ വഞ്ചനയിൽ പെട്ടുപോവാതിരിക്കാനും ഇമ്മാതിരിയുള്ള തോന്നിവാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും പ്രിയപ്പെട്ട എല്ലാ മുജാഹിദ് സുഹൃത്തുക്കളും ശ്രദ്ധ ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഞാൻ തൽക്കാലം മൈക്ക് റിലീസ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെയ്തോളൂ, ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കിയും കൂടെ പൂർണ്ണമാക്കാം നമുക്ക്. പിന്നെ ഇനിയുള്ള വിഷയം എന്താന്ന് ചോദിച്ചാൽ, ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്രേ, ബാങ്കിന്റെ മുമ്പൊരു സലാത്ത് പാടില്ലാത്തതും തടുക്കപ്പെടേണ്ടതുമാണെന്ന രണ്ടാമത്തെ ഒരു വെടിയാണ് മൗലവി പൊട്ടിച്ചത്. ഇൻഷാ അള്ളാഹ് അതിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിച്ചു നോക്കാം. അള്ളാഹു താല ഖൈർ ചെയ്യട്ടെ. അബൂ റഫ ആ ഭാഗം ഒന്ന് കേൾപ്പിച്ചോളൂ. അഥവാ ഇതിന്റെ കുറച്ചും കൂടി മുന്നോട്ടിട്ടിട്ട് കട്ട് ചെയ്തിട്ടില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രൂപത്തില് നേരത്തെ കേട്ട അവിടുന്ന് തന്നെ അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ടേക്ക് വെച്ചിട്ട്, കാരണം അവിടുന്ന് ഇങ്ങോട്ട് ജനങ്ങൾ കേൾക്കണം, കാരണം നമ്മൾ അതിന്റെ ഇടയ്ക്ക് കട്ട് ചെയ്തോന്ന് തോന്നിപ്പോകരുത്. അതുകൊണ്ട് തന്നെ കറക്റ്റായ രൂപത്തിൽ അതിന് കുറച്ചും കൂടി മുന്നോട്ട് കണ്ടിട്ടിട്ടോളൂ. ഞാൻ മൈക്ക് വിടുന്നു. അസ്സലാമു അലൈക്കും.
കൂലി കിട്ടുന്ന സ്വലാത്താവുള്ളൂ. അതുകൊണ്ടാണ് ഇബ്നു ഹജർ തങ്ങളോട് ബാങ്ക് വിളിക്കാൻ നേരത്ത് സ്വലാത്ത് ചൊല്ലുന്നുണ്ട് ഞങ്ങളെ നാട്ടില്. ഇപ്പോഴല്ല, ഏതാണ്ട് എട്ടാം നൂറ്റാണ്ടിന്റെ കഥ അറിയാ. എട്ടാം നൂറ്റാണ്ട് കാലഘട്ടത്തിന്റെ കഥയാണത്. നമ്മുടെ പല പള്ളികളിലും ബാങ്ക് കൊടുക്കുന്ന സന്ദർഭത്തിൽ മുഅദ്ദിൻ സ്വലാത്ത് പറഞ്ഞിട്ട് ബാങ്ക് കൊടുക്കുന്നുണ്ടല്ലോ, എന്താണ് ഇതിന്റെ വിധിയെന്ന് അന്നത്തെ ഇമ്മത്തിനോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു പരിപാടി റസൂലുള്ളാഹിയിൽ നിന്ന് കേട്ടിട്ടില്ല, സഹാബാക്കളിൽ നിന്ന് കേട്ടിട്ടില്ല, അതുകൊണ്ടത് തടയപ്പെടേണ്ട വിധിയെത്താൻ ബാങ്ക് കൊടുക്കാൻ നേരത്ത് സ്വലാത്ത് പറയൽ. എന്താ ഇബ്നു ഹജർ തങ്ങൾക്ക് സ്വലാത്ത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ? പൂർവികന്മാരായ ഇമ്മത്തുകൾക്ക് സ്വലാത്ത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ?
ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു സലാത്ത് ഏതായാലും അവൻ ചൊല്ലി അവന് കൂലി കിട്ടുമല്ലോ, പത്ത് സലാത്ത് വലിയ കൂലിയല്ലേ കിട്ടുക എന്ന് വെച്ചിട്ട് വെറുതെ വിടാമായിരുന്നില്ലേ? ഇല്ല, വിട്ടില്ല. ഉമർ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ പറഞ്ഞു, അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടില്ല. നമുക്ക് റസൂലുള്ളാഹി തങ്ങൾ ആ സമയത്ത് ചൊല്ലാൻ പഠിപ്പിച്ചത് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നാണ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി അങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടില്ല. അത് പറഞ്ഞാൽ അത് ബിദ്അത്ത് തന്നെയാ. കുല്ല ബിദ്അത്തിൻ ളലാല വ കുല്ല ളലാലത്തിൻ ഫിന്നാർ. സകല ബിദ്അത്തും ദലാലത്താ, സകല ദലാലത്തും നരകത്തിലാ. എന്താ സുഹൃത്തുക്കളെ പന്തികേട്? ബഹുമാനപ്പെട്ട
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുന്നിലിരിക്കുന്ന ആൾക്കാർക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. നിൽക്കണങ്ങള്. അപ്പൊ ആ മൗലവി ചോദിക്കണ്, ഓലെ മനസ്സ് മുഖത്തെന്തോ ഒരു ഒരു മ്ലാനത കണ്ടപ്പോഴാണ് എന്താ സുഹൃത്തുക്കളെ ഒരു പന്തികേട്, പന്തികേടല്ലേ ഉള്ളൂ, ഇങ്ങനെ നുണ പറഞ്ഞാ പിന്നെ പന്തികേട് ഉണ്ടാവൂലേ? നുണ പറയുമ്പോ എന്തൊരു ചങ്കൂറ്റായി മൗലവിക്ക് നുണ പറയാൻ. നിങ്ങൾ ചിന്തിച്ചു നോക്കി, എന്തൊരു നുണയായി പറയണത്. അങ്ങനെയാണോ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്? ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചു, അല്ല, ഇങ്ങനെ ബാങ്കിന്റെ മുമ്പ് ഒരു സലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വല്ല സഹിഹായ ഹദീസിലോ മറ്റോ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ പണ്ഡിതന്മാരിൽ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിന് മഹാനവർകളുടെ മറുപടി കേട്ടോളൂ. ലം നറ ഫീ ശൈഇൻ മിൻഹ, ഹദീസുകളിൽ നിന്ന് ഒന്നിലും നാം കണ്ടിട്ടില്ല. അത്തഅറുള ലിസ്സലാത്തി അലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ലൽ അദാനി, ബാങ്കിന്റെ മുമ്പ് നബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലാനുള്ള ഒരു രേഖയാകുന്ന ഒരു തെളിവ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊന്നും നാം കണ്ടിട്ടില്ല. അതാണ്, അതൊരു പോയിന്റാണ്. ഹദീസിൽ എന്ത് വന്നിട്ടില്ല? ബാങ്കിന്റെ മുമ്പ് സ്വലാത്ത് സുന്നത്താണെന്ന ഒരു രേഖ ഒരൊറ്റ ഹദീസിലും വന്നിട്ടില്ല. വലാ ഇലാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബഅദഹു എന്നൊക്കെ പറഞ്ഞു പോവുക. വലം നറ അയ്ളൻ, കേട്ടോളി, നാം കണ്ടിട്ടില്ല. ഫീ കലാമി അഇമ്മത്തിന, നമ്മുടെ ഇമാമിങ്ങളുടെ വാക്കുകളിൽ തഅറുളൻ ലിദാലിക അയ്ളൻ, അതിനുള്ള ഒരു രേഖ, അതിനുള്ള ഒരു രേഖ നമ്മുടെ ഇമാമിങ്ങളുടെ വാക്കുകളിലും നാം കണ്ടിട്ടില്ല. ഫഹീന ഇതിൻ, അപ്പോൾ ഈ സമയത്ത് കുല്ലു വാഹിദിൻ മിൻ ഹാദൈനി ലൈസ ബിസുന്നത്തിൻ, കേൾക്കണം, ശരിക്കും ശ്രദ്ധിക്കണം ഈ ഭാഗം. ഫഹീന ഇതിൻ കുല്ലു വാഹിദിൻ മിൻ ഹാദൈനി ലൈസ ബിസുന്നത്തിൻ ഫീ മഹല്ലിഹിൽ മദ്കൂരി ഫീഹി, ആ പറയപ്പെട്ട മഹല്ലിൽ ആ സ്വലാത്ത് സുന്നത്ത് ഇല്ല. ഏത്? ബാങ്കിന്റെ മുമ്പ് അങ്ങനെ ഒരു സ്വലാത്ത് സുന്നത്തില്ല. എനിക്ക് കേൾക്കണം. ഫമൻ അതാ ബി വാഹിദിൻ മിൻഹുമാ, ആ ബാങ്കിന്റെ മുമ്പ് അങ്ങനെ ഒരാൾ ഒരു സ്വലാത്ത് കൊണ്ടുവന്നാൽ ഫീ ദാലിക മുഅ്തഖിദൻ, എങ്ങനെ വിശ്വസിച്ചുകൊണ്ട്, സുന്നിയ്യതഹു, അത് സുന്നത്താണ് എന്ന്, സുന്നിയത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്താണെന്ന് നബിതങ്ങൾ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്, അത് സുന്നത്താണെന്ന് വിശ്വസിച്ചു കൊണ്ട് കൊണ്ടുവന്നാൽ ഫീ ദാലിക്കൽ മഹല്ലിൽ മഖ്സൂസി, ആ പ്രത്യേകമായ സ്ഥലത്ത്, ആ പ്രത്യേകമായ സ്ഥലത്ത്, ഏതാ പ്രത്യേകമായ സ്ഥലം? ആ ബാങ്കിന്റെ മുമ്പ് സ്വലാത്ത്, ആ ബാങ്കിന്റെ മുമ്പ് എന്നുള്ള ആ പ്രത്യേകമായ മഹല്ലില് സ്വലാത്ത് പ്രത്യേകം സുന്നത്തുണ്ടെന്ന് കരുതിയിട്ട് ഒരാൾ കൊണ്ടുവന്നാൽ നുഹിയ അൻഹു വ മുനിഅ മിൻഹു, അത് തടയപ്പെടണം, അത് വിലക്കപ്പെടുകയും വേണം. കാരണം എന്താ? അത് നബി അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ബാങ്കിന്റെ മുമ്പ് സ്വലാത്ത് സുന്നത്തുണ്ട്, ഒരു പ്രത്യേകമായ സുന്നത്തുണ്ട് എന്ന് നബി പഠിപ്പിച്ചിട്ടില്ല. എന്നാ മറ്റുള്ള സ്ഥലത്തുള്ള ആ സുന്നത്തുണ്ടല്ലോ, സ്വലാത്ത് സാധാരണ ചൊല്ലിയാ കിട്ടുന്ന കൂലി, ആ കൂലി ഇവിടെയും കിട്ടും. അല്ലാതെ ഒരു പ്രത്യേക കൂലിയോ പ്രത്യേക സുന്നത്തോ ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്താൽ അതിനെയാണ് തടുക്കപ്പെടേണ്ടതും തടയപ്പെടേണ്ടതും. അല്ലാതെ മറ്റുള്ള സ്ഥലങ്ങളിൽ ചെല്ലുന്ന കൂലിയും കാര്യങ്ങളുമല്ല മഹാനവർകൾ പറയുന്നത്. അതാണ് ബഹുമാനപ്പെട്ടവർ പ്രത്യേകം പറഞ്ഞത്. ഇത് മുഅ്തഖിദൻ സുന്നിയതഹു ഫീ ദാലിക്കൽ മഹല്ലിൽ മഖ്സൂസി നുഹിയ അൻഹു വ മുനിഅ മിൻഹു എന്ന് പറഞ്ഞ് ആ പ്രത്യേകമായ സ്ഥലത്ത് ആ ഒരു സ്വലാത്ത് സുന്നത്ത് ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്താലാണ് അത് തടയപ്പെടേണ്ടതും അത് തടുക്കപ്പെടേണ്ടതും. എന്നാൽ മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാമുള്ള ആ സുന്നത്താണ് ഇവിടെയും ഉള്ളത് എന്ന് കരുതിയാൽ അത് തടുക്കപ്പെടേണ്ടതല്ല. കാരണം എന്താ? ലിഅന്നഹു തശ്രീഉൻ ബിഗൈരി ദലീലിൻ. കാരണം മൂപ്പര് പറയാ, ഒരു രേഖയുമില്ലാതെ ഒരു കാര്യം പ്രത്യേകം സുന്നത്താണ്, വാജിബാണ്, നിർബന്ധാണ് മതത്തിൽ പറയാൻ പറ്റൂലല്ലോ. എന്നാൽ മറ്റുള്ള സ്ഥലത്ത് സുന്നത്താണെന്ന് വന്നിട്ടുണ്ട്, അതേ സുന്നത്ത് ഇവിടെ വരിക എന്നുള്ള രേഖയുടെ വിഷയത്തിലല്ല, മറിച്ച് മറ്റുള്ള സ്ഥലങ്ങളിലുള്ള സുന്നത്ത് ഇവിടെ കിട്ടൂ. എന്നാൽ ഒരു പ്രത്യേകമായ സുന്നത്ത് കിട്ടും എന്ന് വിശ്വസിക്കണമെങ്കിൽ അതിന് പ്രത്യേകമായ രേഖ വേണം. ആ രേഖയില്ലാത്ത കാലത്തോളം അങ്ങനെ ഒരു പ്രത്യേകമായ പദ്ധതി പ്രത്യേകമായ രൂപത്തിൽ പ്രത്യേകമായ സ്ഥലത്ത് സുന്നത്തുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഫമൻ ശറഅ ശറഅ ബിലാ ദലീലിൻ യുസ്ജറു അൻ ദാലിക വയുൻഹാ അൻഹു. അങ്ങനെ തെളിവില്ലാതെ ദീനിൽ ഒരു കാര്യം പ്രത്യേകമായ രൂപത്തിൽ ശറആക്കി കൊണ്ടുവന്നാൽ അത് തടയപ്പെടേണ്ടതും അതിനെ എതിർക്കപ്പെടേണ്ടതും ആണ്. ഇതാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്. മുത്ലഖൻ സുന്നത്തിനെ അല്ല വിമർശിക്കുന്നത്, മറിച്ച് ഖുസൂസിയായ സുന്നത്തിനെയാണ്, ഖുസൂസിയായ ഖാസായ പ്രത്യേകമായ സുന്നത്തിനെയാണ് വിമർശിക്കുന്നത്. അല്ലാതെ സലാത്ത് സാധാരണ ചൊല്ലിയാൽ കിട്ടുന്ന കൂലി കിട്ടുമെന്ന ഉമൂമിയായ സുന്നത്തിന്റെ ഉമൂമിയത്തിനെ അല്ല, മറിച്ച് ആ പ്രത്യേകമായ സ്ഥലത്തുള്ള ഖുസൂസിയത്തായ സുന്നത്തിനെ കരുതി ചെയ്താലാണ് തടുക്കപ്പെടണം എന്ന് പറഞ്ഞത്. അല്ലാതെ ബാങ്കിന്റെ മുമ്പ് സലാത്ത് ചൊല്ലുന്നത് തടുക്കപ്പെടണം എന്നല്ല, പ്രത്യേകമായ സുന്നത്തുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ചൊല്ലിയാൽ അത് തടയപ്പെടണം എന്നാണ് ആ പറഞ്ഞതിന്റെ മാന.
ഏതുപോലെ ഞാൻ പറഞ്ഞുതരാ, ഒരാൾ ബസ്സിൽ കയറുക, ബസ്സിൽ കയറുമ്പോ സൂറത്തുൽ ഫാത്തിഹ ഓതൽ സുന്നത്തുണ്ടോ? ഏ സൂറത്തുൽ ഫാത്തിഹ സാധാരണ ഓതൽ സുന്നത്തുണ്ട്, ആ സുന്നത്ത് ബസ്സിൽ കയറുമ്പോൾ കിട്ടും. എന്നാൽ ഒരാൾ പ്രത്യേക സുന്നത്താണ് ഫാത്തിഹ ബസ്സിൽ കയറുമ്പോ ഓതൽ എന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്താലോ അത് പാടില്ല, തടയപ്പെടണം. മോനെ അങ്ങനെ പ്രത്യേക സുന്നത്തില്ല, അത് ഇമാമിങ്ങളെ കിതാബിലൊന്നും വന്നിട്ടില്ല, അള്ളാന്റെ ഖുർആനിലും വന്നിട്ടില്ല, റസൂലുള്ളാഹിന്റെ ഹദീസിൽ ആറില്ല വന്നിട്ടില്ല. എന്നാൽ സാധാരണ ഖുർആൻ ഓതിയാ കൂലി കിട്ടും, ആ കൂലി നിങ്ങൾ ബസ്സിൽ കയറുന്നതും ചൊല്ലിയാലും കിട്ടും, ഓതിയാലും കിട്ടും എന്ന അർത്ഥത്തിലാണെങ്കിൽ അത് തടയപ്പെടണം എന്നല്ല പറഞ്ഞത്. മറിച്ച് പറയുന്നത് ആ ബസ്സിൽ കയറുന്ന സമയത്ത് എന്ത് സൂറത്തുൽ ഫാത്തിഹ ഓതൽ പ്രത്യേകം തപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ വെള്ളിയാഴ്ച, ഒരു വെള്ളിയാഴ്ച, ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച അരി കൊടുക്കൽ പ്രത്യേകം സുന്നത്താണ്. അല്ലെങ്കിൽ ഒരു ചൊവ്വാഴ്ച, ചൊവ്വാഴ്ച ആയിക്കോട്ടെ, എന്നാ എളുപ്പമാണ്. ചൊവ്വാഴ്ച ഒരു രണ്ട് റാത്തൽ അരി കൊടുക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരാൾ രണ്ട് ഒരു രണ്ട് റാത്തൽ അരി കൊടുക്കാൻ അത് പാടില്ല. എന്നാ രണ്ട് റാത്തൽ അരി കൊടുത്താൽ കൂലി കിട്ടൂലേ? പ്രത്യേക സുന്നത്തുണ്ട്, അങ്ങനെ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് വരുമ്പോ അയാൾ അത് ചെയ്യാൻ പാടില്ല, കാരണം അങ്ങനെ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയും. മറിച്ച് ആ അരി കൊടുക്കുന്നതോ അരി കൊടുക്കുന്നത് അറിയല്ല വേണ്ട, ഈ വിശ്വാസത്തിനെയാണ് തടയാൻ കാരണം പ്രത്യേകം സുന്നത്താണെന്ന വിശ്വാസത്തെ, അതിനെയാണ് മഹാനവർകൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് ചോദ്യം ചെയ്യുന്നതും അതിനെയാണ് തടുക്കണമെന്ന് പറയുന്നതും എതിർക്കപ്പെടണമെന്ന് പറയുന്നതും. അല്ലാതെ ബാങ്കിന്റെ മുമ്പ് സലാത്ത് ചൊല്ലുന്നതിനെയല്ല, അത് പ്രത്യേകം സുന്നത്തുണ്ടെന്ന വിശ്വാസത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. മനസ്സിലായില്ലേ? വിഷയം ക്ലിയർ ആയില്ലേ സുഹൃത്തുക്കളെ? നിങ്ങൾക്ക് ആ വിഷയം ക്ലിയർ ആയോ? ഞാൻ ആ പറഞ്ഞ വിഷയം എന്താണ് ബഹുമാനപ്പെട്ടവർ കൊണ്ടുവന്നിരിക്കുന്നത്? മൗലവി എങ്ങനെയാണ് ഇതിന്റെ മുമ്പ് പാടില്ല എന്നാണ് മൂപ്പർ പറയുന്നത്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു അത്രേ ഇതിനു മുമ്പ് പാടില്ല, ഇതിനു മുമ്പ് പാടില്ല എന്നല്ല പറഞ്ഞത്, മറിച്ച് അതിന്റെ ഒരു പ്രത്യേക സുന്നത്തുണ്ടെന്ന് വിശ്വസിക്കുന്നത് പാടില്ല എന്നാണ് പറഞ്ഞത്. അല്ലാതെ സലാത്ത് അതിന്റെ മുമ്പ് ചൊല്ലാൻ പാടില്ല എന്ന വാദം അദ്ദേഹത്തിനില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലാഹു തആല ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.